എഞ്ചിനിൽ നിന്ന് വരുന്ന പുകയുടെ കാരണങ്ങൾ. 1. ചൂടുള്ള എഞ്ചിൻ ഘടകങ്ങളിലേക്ക് എണ്ണ ചോർച്ച. എഞ്ചിനിൽ നിന്നുള്ള പുകയുടെ കാരണം എണ്ണ ചോർച്ചയാണ്. എക്സ്ഹോസ്റ്റ് മാനിഫോൾഡ് അല്ലെങ്കിൽ കാറ്റലിറ്റിക് കൺവെർട്ടർ പോലുള്ള ചൂടുള്ള ഘടകങ്ങളിലേക്ക് എഞ്ചിൻ ഓയിൽ ചോരുമ്പോൾ അത് കത്തിക്കുകയും നീല അല്ലെങ്കിൽ ചാരനിറത്തിലുള്ള പുക ഉത്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ജീർണിച്ച ഗ്യാസ്കറ്റുകൾ, തകർന്ന വാൽവ് കവറുകൾ അല്ലെങ്കിൽ അനുചിതമായി ഇൻസ്റ്റാൾ ചെയ്ത ഓയിൽ ഫിൽട്ടറുകൾ എന്നിവ മൂലമാണ് ഇത് സാധാരണയായി സംഭവിക്കുന്നത്. പുകയ്ക്കൊപ്പം പലപ്പോഴും കത്തുന്ന എണ്ണയുടെ പ്രത്യേക ഗന്ധവും ഉണ്ടാകാറുണ്ട്. പരിശോധിക്കാതെ വിടുകയാണെങ്കിൽ എണ്ണ ചോർച്ച കൂടുതൽ വഷളാവുകയും അപര്യാപ്തമായ ലൂബ്രിക്കേഷൻ കാരണം എഞ്ചിൻ കേടുപാടുകൾ വരുത്തുകയും അല്ലെങ്കിൽ തീപിടുത്തത്തിന് പോലും കാരണമാകുകയും ചെയ്യും. 2. അമിതമായ ചൂടായ എഞ്ചിൻ. എഞ്ചിനിൽ നിന്ന് വരുന്ന പുകയുടെ പ്രധാന കാരണം അമിതമായ ചൂടായ എഞ്ചിനാണ്. എഞ്ചിന്റെ താപനില അതിന്റെ സാധാരണ പ്രവർത്തന പരിധി കവിയുമ്പോൾ ഇത് സംഭവിക്കുന്നു. ഇത് ഹോസുകൾ, ഗാസ്കറ്റുകൾ, സീലുകൾ തുടങ്ങിയ ഘടകങ്ങൾ നശിക്കുന്നതിന് കാരണമാകുന്നു. പരാജയപ്പെടുന്ന റേഡിയേറ്റർ, കുറഞ്ഞ കൂളന്റ് ലെവൽ, തകർന്ന തെർമോസ്റ്റാറ്റ് അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായ വാട്ടർ പമ്പ് തുടങ്ങിയ പ്രശ്നങ്ങൾ കാരണം അമിത ചൂട് ഉണ്ടാകാം. അമിത ചൂടിൽ നിന്നുള്ള പുക നീരാവിയായി കാണപ്പെടുന്നു. ദീർഘനേരം അമിതമായി ചൂടാക്കുന്നത് തകർന്ന സിലിണ്ടർ ഹെഡ് അല്ലെങ്കിൽ എഞ്ചിൻ ബ്ലോക്ക് പോലുള്ള ഗുരുതരമായ കേടുപാടുകൾക്ക് കാരണമാകും. ഇത് ഈ പ്രശ്നം ഉടൻ പരിഹരിക്കേണ്ടത് നിർണായകമാക്കുന്നു. 3. കൂളന്റ് ചോർച്ച. എഞ്ചിനിൽ നിന്നുള്ള പുക കൂളന്റ് ചോർച്ചയുടെ ഒരു സാധാരണ അടയാളമാണ്. തകർന്ന റേഡിയേറ്റർ, വിണ്ടുകീറിയ ഹോസ് അല്ലെങ്കിൽ ചോർന്നൊലിക്കുന്ന വാട്ടർ പമ്പ് എന്നിവയിൽ നിന്ന് കൂളന്റ് രക്ഷപ്പെടുകയും ചൂടുള്ള എഞ്ചിൻ ഭാഗങ്ങളുമായി സമ്പർക്കം പുലർത്തുകയും അത് ബാഷ്പീകരിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഒരു മോശം ഹെഡ് ഗാസ്കറ്റ് എഞ്ചിൻ ഓയിലുമായി കൂളന്റ് കലരുന്നതിലേക്കോ ജ്വലന അറയിലേക്ക് പ്രവേശിക്കുന്നതിലേക്കോ നയിച്ചേക്കാം. അതിന്റെ ഫലമായി അമിതമായ പുക ഉണ്ടാകുന്നു. കൂളന്റ് ചോർച്ച പലപ്പോഴും എഞ്ചിൻ അമിതമായി ചൂടാകുന്നതുമായി ബന്ധപ്പെടുന്നു. കൂടാതെ എഞ്ചിന് ഗുരുതരമായ കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ അടിയന്തര ശ്രദ്ധ ആവശ്യമാണ്. 4. ഇലക്ട്രിക്കൽ പ്രശ്നങ്ങൾ. കത്തുന്ന വയറുകൾ, ഷോർട്ട് സർക്യൂട്ടുകൾ അല്ലെങ്കിൽ അമിതമായി ചൂടായ ഇലക്ട്രിക്കൽ ഘടകങ്ങൾ എന്നിവ ഹുഡിന് കീഴിൽ പുക സൃഷ്ടിക്കും. വൈദ്യുത പുകയ്ക്ക് തീക്ഷ്ണവുമായ ഗന്ധമുണ്ട്. ഇത് പലപ്പോഴും തകരാറുള്ള വയറിംഗ്, തെറ്റായ കണക്ഷനുകൾ അല്ലെങ്കിൽ അമിതമായി ചൂടാകുന്ന ആൾട്ടർനേറ്ററുകളും സ്റ്റാർട്ടറുകളും മൂലമാണ് ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള പുക ഇലക്ട്രിക്കൽ തീപിടിത്ത സാധ്യതയെ സൂചിപ്പിക്കുന്നു. അത് ഉടൻ പരിഹരിക്കണം. വയറിംഗിന്റെയും ഇലക്ട്രിക്കൽ സംവിധാനങ്ങളുടെയും പരിശോധന അത്തരം പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കും. 5. ഇന്ധന സംവിധാനത്തിലെ പ്രശ്നങ്ങൾ. എഞ്ചിൻ അമിതമായി ഇന്ധനം കത്തിക്കുമ്പോൾ എഞ്ചിന് സമീപം കറുത്ത പുക ഉണ്ടാകാം. ഇത് പ്രവർത്തനക്ഷമമല്ലാത്ത ഫ്യൂവൽ ഇഞ്ചക്ടർ, കാർബ്യൂറേറ്റർ അല്ലെങ്കിൽ എയർ ഇൻടേക്ക് സിസ്റ്റം എന്നിവ കാരണം ഉണ്ടാകാം. അമിതമായ വായുന്ധന മിശ്രിതം മൂലമുണ്ടാകുന്ന അപൂർണമായ ജ്വലനം പുകയിലേക്ക് നയിക്കുന്നു. കൂടാതെ എഞ്ചിൻ ബേയിലെ ഇന്ധന ചോർച്ച ഒരു പ്രധാന സുരക്ഷാ അപകടമാണ്.
പെട്രോളോ ഡീസലോ ചൂടുള്ള ഘടകങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ അത് പുക ഉൽപ്പാദിപ്പിക്കുകയും തീപിടുത്ത സാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എഞ്ചിനിൽ നിന്നുള്ള പുക ഒരിക്കലും അവഗണിക്കാവുന്ന ഒരു പ്രശ്നമല്ല, കാരണം ഇത് എണ്ണ ചോർച്ച പോലുള്ള ചെറിയ പ്രശ്നങ്ങൾ മുതൽ മോശം ഹെഡ് ഗാസ്കറ്റ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഫെയർ പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ വരെ ആകാം. പുകയുടെ നിറവും ഉറവിടവും നിർണ്ണയിക്കുന്നത് നിർണായകമാണ്. കൂടുതൽ നാശനഷ്ടങ്ങളോ സുരക്ഷാ അപകടങ്ങളോ തടയാൻ ഒരു യോഗ്യതയുള്ള മെക്കാനിക്കിനെ സമീപിക്കാൻ ശുപാർശ ചെയ്യുന്നു. അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് പരിശോധനകളും അറ്റകുറ്റപ്പണികളും പ്രധാനമാണ്.